രണ്ടായിരത്തി പതിമൂന്നിൽ പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റ് വളരെ വ്യക്തമായി ഈ കെട്ടിടം അൺഫിറ്റാണ് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് എന്ന് പറയും ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷം മുമ്പ് ഉപയോഗശൂന്യമാണെന്ന് പറഞ്ഞ ഈ കെട്ടിടത്തിൽ എന്തുകൊണ്ട് രോഗികളെ കിടത്തി, എന്തുകൊണ്ട് ആളുകളെ താമസിക്കാൻ അനുവദിച്ചു എന്നതിനെപ്പറ്റി കൂടി അന്വേഷിക്കേണ്ടി വരും. ഇത് പ്രതിസ്ഥാനത്ത് വരുന്നത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആരോഗ്യമന്ത്രി മാത്രമല്ല, ഇവിടുത്തെ പി ഡബ്ല്യു മന്ത്രിക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ? എല്ലാ വർഷവും അറിഞ്ഞിരിക്കണം, എല്ലാ വർഷവും നമ്മുടെ മെഡിക്കൽ കോളേജുകൾ മുഴുവൻ ഓഡിറ്റ് ചെയ്ത് ഇൻസ്പെക്ട് ചെയ്ത് റിപ്പോർട്ട് പി ഡബ്ല്യു ഡി കൊടുക്കുന്നതാണ് ഡി എം ഒക്ക്. അങ്ങനെ വരുമ്പോ ഈ സംസ്ഥാനത്തെ ആരോഗ്യ ആരോഗ്യരംഗം മുഴുവൻ അപകടകരമായ നിലയിലേക്ക് പോകുന്നു എന്ന വസ്തുത മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് പ്രവർത്തിച്ചില്ല എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതൊക്കെ ഉണ്ടായിട്ട് ഈ സംഭവം നടക്കുമ്പോ കോട്ടയത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി അന്ന് തന്നെ ഓടി തിരുവനന്തപുരത്ത് ചെന്ന് ചാടി വിമാനത്തെ കയറി അമേരിക്കയിൽ എത്തിയിരിക്കുക. അമേരിക്ക ചെന്നിട്ടോ ഇവിടെ ഇവിടെ മുഴുവൻ പ്രളയമായിരുന്നു. ഇദ്ദേഹം അമേരിക്ക ചെന്നപ്പോ പ്രളയം മൂത്ത് എഴുപത്തിയാറ് പേര് ഇപ്പൊ അവിടെ മരിച്ചിട്ടുണ്ട്. അപ്പോ കൂടുതൽ വർത്തമാനം പറയുന്ന കാര്യം, ഇങ്ങനെ ചെൽ പാപി ചെല്ലുന്നിടം പാതാളം, ഇങ്ങനെ ചെന്നിടം മുഴുവൻ നശിക്കുക. ആ നിലയ്ക്ക് കേരളത്തെ നശിപ്പിക്കാതെ അദ്ദേഹം തന്റെ മുഖ്യമന്ത്രി പദം രാജിവെച്ച് മാറി ജനങ്ങളോട് നീതി ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊരു ചെറിയ കാര്യം ഞാൻ സൂചിപ്പിക്കും, ദീർഘിപ്പിക്കുകയല്ല. ഇവിടെ ഒരു സി പി എം രാജി നടപ്പാക്കും, ഞങ്ങളുടെ മന്ത്രിയെ ഞങ്ങൾ കൊണ്ടുപോകോളാം എന്ന നിലയിലൊക്കെ പോകുന്നത് നാണം കെട്ട പരിപാടിയാണ്. സമരക്കാരെ അടിച്ചൊതുക്കുമെന്നുള്ള വീമ്പും കൊണ്ട് ഡിവൈഎഫ്ഐയും എസ് എഫ് സി പി എമ്മും നീങ്ങിയാൽ അതിശക്തമായി തിരിച്ചടിക്കാൻ BJP ഉണ്ടാവും എന്ന് നിങ്ങൾ അറിയണം. അത് നിങ്ങൾ പാവപ്പെട്ട കോൺഗ്രസുകാരുടെ നാടയ്ക്ക് തട്ടുന്ന പോലല്ല, അതിനൊക്കെ അപ്പുറത്തുള്ള സംഭവമായിരിക്കുമെന്ന് സി പി എമ്മിന്റെ സഖാക്കന്മാരെയും മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, BJPയുടെ സംസ്ഥാന കമ്മിറ്റി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ആരോഗ്യ മേഖലയിലെ തകർച്ചയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധ മാർച്ചിലെ PC ജോർജ് പ്രസംഗിച്ചതിലെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. PC ജോർജ് പ്രധാനമായിട്ട് മൂന്ന് വിഷയങ്ങളാണ് ഈ ഒരു ഭാഗത്ത് ജനങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. ഒന്ന്, കോട്ടയം മെഡിക്കൽ കോളേജില് കെട്ടിടം തകർന്നതുമായി ബന്ധപ്പെട്ട് റിയാസിന്റെ പങ്ക്. രണ്ടാമതായിട്ട് എടുത്തു പറയുന്നത്, മുഖ്യൻ കേരളത്തിലേക്ക് പോകുന്ന സമയത്ത് ഈ മുഖ്യൻ എത്രത്തോളം ഊളത്തരമാണ് ചെയ്യുന്നത്, പോയ സ്ഥലത്ത് എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ച്. മൂന്നാമതായിട്ട് അദ്ദേഹം എടുത്തു പറയുന്നത് ഇവിടെയുള്ള സി പി എം രാജിനെ കുറിച്ച്, ഡിവൈഎഫ്ഐയുടെ വെല്ലുവിളിയെ കുറിച്ച്.
ഇതാ, അതായത് നമ്മുടെ കേരളത്തിലെ ഔദ്യോഗിക പ്രതിപക്ഷത്തിന് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് എതിരെ ശക്തമായിട്ടൊരു ബദൽ സംവിധാനം ആവാൻ സാധിക്കുന്നില്ല. നമ്മുടെ കേരളത്തിൽ ഭരണപക്ഷത്തിനെതിരെ ബദലായിട്ട് സാധാരണക്കാരിപ്പോ കണ്ടു തുടങ്ങേണ്ടത് ഭാരതീയ ജനതാ പാർട്ടിയെ തന്നെയാണ് എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് വെറുതെ പറയല്ല, ഓരോ കാര്യങ്ങളും നമുക്ക് എടുത്തൊന്ന് പരിശോധിക്കാം. pc george ശക്തമായിട്ട് പി ഡബ്ല്യു ഡി റിയാസിന്റെ വകുപ്പുമായി ബന്ധപ്പെട്ട് ഇതിന് വലിയ പരാജയമുണ്ട് എന്ന് പറയുന്നത് പോലെ വി ഡി സതീശൻ രംഗത്തെത്തിയിട്ട് റിയാസിനെതിരെ ഈ പറയുന്ന വിഷയത്തിൽ പി ഡബ്ല്യു ഡിയുടെ ഉത്തരവാദിത്തമുണ്ട്, വർഷത്തിലും ചെക്കിംഗ് നടക്കുന്നതാണ്, രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ അത് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്, ഉപയോഗശൂന്യമാണ്, തകരുമെന്ന റിപ്പോർട്ടുണ്ടായിട്ടും എന്തുകൊണ്ട് ഇത്രയും കാലം താമസിപ്പിച്ചോ? ഇത്രയും കാലമായിട്ട് അത് അതിന് കൃത്യമായിട്ട് പി ഡബ്ല്യു ഡിക്ക് ഉത്തരവാദിത്തമുണ്ട്, അതായത് റിയാസിന്റെ വകുപ്പിന് ഉത്തരവാദിത്തമുണ്ട്. എങ്ങനെയാ വി ഡി സതീശൻ ഇതൊക്കെ വിളിച്ചു പറയാനും സമ്മതിക്കാനും സാധിക്കുക? രണ്ടായിരത്തി പതിമൂന്നിലെ കണക്ക് നോക്കുമ്പോ ആരാ കേരളം ഭരിച്ചത്? ഇതൊരു കോൺഗ്രസ് സി പി എം ടൈപ്പിൽ ഇങ്ങനെ പോകുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പൊ സാധാരണക്കാർ നോക്കുന്ന സമയത്ത് ഭരണപക്ഷത്തിന് എതിർത്ത് ശക്തമായിട്ട് രംഗത്തുള്ളത് pc george പറയുന്ന ഭാരതീയ ജനതാ പാർട്ടി അല്ലേ? നമ്മൾ രണ്ടാമതായി പറഞ്ഞ വിഷയം നിങ്ങൾ കേട്ടോ. അതായത് അമേരിക്കയിലേക്ക് മുഖ്യൻ പോകുന്നതിനെ രൂക്ഷമായിട്ടാണ് pc george എതിർത്തിട്ടുള്ളത്. അതായത് അമേരിക്കയിൽ നടന്നിട്ടുള്ള പ്രളയവുമായി ബന്ധപ്പെട്ടതിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. നമ്മളിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ആ ഒരു വാർത്ത നോക്കുകയാണെങ്കിൽ നൂറിലധികം ആളുകൾ മരണപ്പെട്ടു എന്നാ പറയുന്നത്. pc george എടുത്തു പറയാ, പാപി ചൊല്ലുന്നിടം പാതാളമെന്ന്. വളരെ ശക്തമായിട്ട് അതിരൂക്ഷമായിട്ട് തന്നെയാണ് pc george കേരളത്തിലെ നമ്മുടെ മുഖ്യൻ അമേരിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ വി ഡി സതീശൻ എന്താ പറയുന്നത്? അസുഖമൊക്കെ ആയിട്ട് പോകുന്നതിൽ പ്രശ്നമില്ല, പ്രത്യേകിച്ചൊരു എടുത്തു പറയൽ കൂടി. അതായത് ഇത്തരത്തിലാണ് പറയുന്നത്. ഇതൊക്കെ ഒരുപാട് മുൻകൂട്ടി തന്നെ തീരുമാനിച്ചതായിരിക്കില്ലേ അമേരിക്കയിലേക്ക് പോകുന്നതൊക്കെ? കെട്ടിടം തകർന്നത് കൊണ്ട് പോകുന്നു എന്ന് പറയുന്നതൊന്നും ശരിയല്ല എന്ന്. ഇതിന്റെ അർത്ഥം എന്താ? നാളെ വി ഡി സതീശൻ മുഖ്യനായാലും ഈ പറയുന്ന വി ഡി സതീശന് പോകണം. അതിനുള്ളൊരു അതിനുള്ളൊരു താങ്ങലല്ലേ ഈ നടത്തുന്നത്? ഒരു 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 സ്ഥലത്തെ ഒരു സ്ഥലത്തെ ഒരു ഭരണാധികാരി, അത് ഏത് സ്ഥലമായിക്കൊള്ളട്ടെ, അവിടുത്തെ ഭരണാധികാരി അവിടുത്തെ ഒരു ഹോസ്പിറ്റലിലും പോവാതെ അതിന് ഏത് സമയത്ത് എത്ര മുമ്പേ തീരുമാനമെടുത്തതാണെങ്കിലും അതിനെ അതിരൂക്ഷമായിട്ട് പ്രതിപക്ഷം രംഗത്തെത്തിയിട്ട് പ്രതിഷേധിക്കണ്ടേ സാധാരണക്കാർക്ക് വേണ്ടി? എന്നാൽ വി ഡി സതീശൻ ഈ പറയുന്ന പിണറായി വിജയനൊപ്പം നിൽക്കുന്നത് അതൊന്നും സാരമില്ല, കാരണം അടുത്ത പ്രാവശ്യം എനിക്ക് പോകണം. എന്തൊരു ദുരന്തമാണിത്! നിങ്ങളത് ഓരോരുത്തരും ചിന്തിക്കണം.
നമ്മുടെ നാടിനെ അപമാനിക്കല്ലേ യഥാർത്ഥത്തില് pinarayi vijayan, നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്? സാധാരണക്കാരെ വെല്ലുവിളിക്കല്ലേ? നിങ്ങൾ പോകുന്ന ഹോസ്പിറ്റലൊന്നും ഒന്നിനും കൊള്ളില്ല, ഞാൻ എൻ്റെ തടി രക്ഷിക്കാൻ, എൻ്റെ ജീവൻ നിലനിർത്താൻ ഞാൻ അമേരിക്കയിലേക്ക് പോവാന്ന് നിരന്തരം അമേരിക്കക്കെതിരെ പറയുന്ന pinarayi vijayan ഈ അമേരിക്കയിലേക്ക് പോകുന്നതിനെ നമ്മുടെ കേരളത്തിലെ ഔദ്യോഗിക പ്രതിപക്ഷമായിട്ടുള്ള വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള സംവിധാനങ്ങൾ മുഖ്യനൊപ്പം. അപ്പോ ഓരോ സാധാരണക്കാരനും ബോധമുള്ള നിഷ്പക്ഷ സമൂഹം ചിന്തിക്കില്ലേ? ഇവിടെ ഭരണപക്ഷം താറുമാറാക്കിയാണ് നമ്മുടെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിന് ബദൽ ആര്? അതിന്റെ ഉത്തരമാണ് നമ്മൾ ഈ കേൾക്കുന്ന പ്രസംഗങ്ങള്. pc george വളരെ വ്യക്തമായിട്ട് പൊതുജനം എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചാണ് അവർക്ക് വേണ്ടി pc george രംഗത്തെത്തിയിട്ട് വാദിക്കുന്നത്. രണ്ടാമത് മൂന്നാമതായിട്ട് അദ്ദേഹം എടുത്തു മുന്നോട്ട് വെച്ചു സി പി എം രാജ്, ഡിവൈഎഫ്ഐ വെല്ലുവിളിക്കുക ഇവിടെ യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയൊക്കെ. പ്രതിഷേധമായിട്ട് രംഗത്തെത്തിയാൽ കോൺഗ്രസ് നേതാക്കന്മാർക്കും വീടുണ്ട് എന്നതുപോലെ നമ്മൾ കണ്ടതല്ലേ, ഏത് സമയത്താണെങ്കിലും ഈ പറയുന്ന ആളുകൾ രംഗത്തെത്തിയിട്ട് വലിയ അടിയും പിടിയൊക്കെ. എന്നാൽ അതിനും ബദലായിട്ട് pc george സംഖ്യ നിങ്ങൾ കോൺഗ്രസിനിട്ട് താങ്ങുന്നത് പോലെ തട്ടുന്നത് പോലെ ആയിരിക്കില്ല എന്ന്. അതായത് നമ്മള് നിഷ്പക്ഷരായിട്ടുള്ള കേരളത്തിലെ പൊതുസമൂഹം സി പി എമ്മിന് എതിരെ ആര്, നമ്മുടെ കേരളത്തിലെ ഭരണപക്ഷത്തിന് എതിരെ ആര് എന്ന് ചോദിച്ചാൽ അതിന് ബദലായിട്ട് ഇന്ന് bjp ശക്തമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തില്. രാജീവ് ചന്ദ്രശേഖർ ഈ പറയുന്ന കെട്ടിടം തകർന്ന് മരണപ്പെട്ട സ്ത്രീയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നൂറുകണക്കിന് bjp പ്രവർത്തകർ പങ്കെടുത്തുകൊണ്ട്, സ്ത്രീകൾ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് ആരോഗ്യ മേഖലക്കെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുന്നു. അതേസമയം കോൺഗ്രസും സി പി എമ്മിന്റെയും മാറി നിന്ന് നമ്മൾ വീക്ഷിച്ചാൽ അവരൊരു ടൈപ്പാണ്. അതായത് ഏതൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും ആ രണ്ടായിരത്തി പതിമൂന്നിൽ അങ്ങനെയാണ്, അപ്പൊ പിന്നെ കോൺഗ്രസ് മിണ്ടില്ല, അമേരിക്കയിലേക്ക് പോകും, പിന്നെ അതെനിക്കും പോകണം, അതുകൊണ്ട് അതിനും മിണ്ടില്ല. അത് കഴിഞ്ഞ് ഡിവൈഎഫ്ഐയോ സി പി എമ്മോ വെല്ലുവിളിച്ചാൽ ഓ അവരെ അവരെ പാടായി നിന്ന് പറഞ്ഞു മുങ്ങും. ഇത് ഈ ഭരണപക്ഷത്തിന് നമ്മുടെ കേരളത്തിലെ ഒരു ബദൽ സാധാരണക്കാരായിട്ടുള്ള ഏതൊരാളും ഇപ്പൊ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാ ഈ ശക്തമായിട്ട് സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള സംവിധാനങ്ങളെ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.